നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷ്യൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്.
മാഷാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത് എല്ലാം മർമ്മപ്രയോഗം തന്നെയാണ്. കകുന്തരങ്ങൾ, നമ്മുടെ പിൻഭാഗത്തുള്ള മർമ്മങ്ങളാണ്. ആ മർമ്മങ്ങളാണ് ഇന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. കടാരയ്ക്ക് കുത്തുന്ന ഒരു കൊലയാളിയെ നമ്മളെങ്ങനെയാണ്, കൊലയാളി എന്ന് പറയുന്നത് കൊല്ലാൻ വരുന്നവന് കൊലയാളി, അക്രമി എന്ന് പറഞ്ഞാൽ നമ്മൾ അടിയിടി ചവിട്ട് അങ്ങനെയുള്ള ആയുധങ്ങളില്ലാതെ വരുന്നവനെ അക്രമിയായിട്ട് കണക്കാക്കുന്നു. ഇത് കൊല്ലാൻ വരുന്നവനെ നമ്മൾ കൊലയാളിയായിട്ട് തന്നെ കണക്കാക്കും. അവനെ എത്രയും വേഗം വീഴിക്കണം. ഈ കകുന്തരങ്ങൾ എന്ന മർമ്മസ്ഥാനത്താണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നോക്കിയേ, ഏറ്റവും മുകളിൽ കാണുന്നുണ്ടോ? ഇത് നൂറ്റി നൂറ്റി മുപ്പത്തിരണ്ടാമത്തതാണ് ഈ കകുന്തരങ്ങൾ. നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിലുമായി അരക്കെട്ടിന് മീതെ പിൻകുഴികളുടെ അടുത്തായി കാണുന്ന അര അങ്കുലം വലിപ്പം വരുന്നതുമായി രണ്ട് മർമ്മങ്ങളാണിവ. പിൻകുഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കടിതരണങ്ങളാണ് പിൻകുഴി. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈസി ആയിട്ട് നമുക്ക് ശരീരത്തിൽ തെളിഞ്ഞ് കാണാൻ പറ്റുന്ന രണ്ട് കുഴികളാണ് കടിതരണങ്ങൾ. അതിന് ചേർന്നുള്ളതാണ് നമ്മുടെ ഈ കകുന്തരങ്ങൾ. ഇവിടെ ക്ഷതമേറ്റാൽ അരയ്ക്ക് താഴെ തളരുകയും കീഴ്ഭാഗമെല്ലാം ശോഷിച്ച് ശക്തിയില്ലാതാവുകയും ചെയ്യും. അതാണ് കഥാ. അതിൻ്റെ ചിത്രം നോക്കി, ഈ ചിത്രം നോക്കിയ കകുന്തരങ്ങൾ ഉണ്ട്, രണ്ട് ഭാഗത്തുണ്ട് കകുന്തരങ്ങൾ. ഇതാണ് കടിത കടിതരണങ്ങളുടെ ഉള്ള മുകളിലാണ് കകുന്തരങ്ങൾ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ മറുതട്ടെല്ലാം ഇതിനകത്തുണ്ട്. നൂറ്റിയെട്ട് മർമ്മങ്ങളുടെയും മറുതട്ടുള്ള പുസ്തകമാണ് ഇത്. ഈ പുസ്തകം നോക്കി ആണ് അതിന് മറുതട്ട്. പക്ഷെ മറുതട്ടൊന്നും പഠിപ്പിക്കാൻ സമയമില്ല. നമ്മൾ സ്വയരക്ഷ, അതാണ് നമ്മുടെ ലക്ഷ്യം. സ്വയരക്ഷയാണ് പഠിപ്പിക്കുന്നത്. ഇത് മറ്റേ അടങ്കൽ കാര്യങ്ങൾക്കുള്ള പുസ്തകങ്ങളെല്ലാം വേറെയുണ്ട്. പ്രയോഗിക്കുന്ന പുസ്തകങ്ങൾ അത് വേറെയുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തരുന്നതാണ്. പക്ഷേ ഇതിപ്പം നിങ്ങൾ കണ്ടുപഠിക്കുക, ശ്രദ്ധയോടുകൂടി നോക്കുക. ഇത് മൻസൂർ ഗുരുക്കളാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മുൻപ് പറഞ്ഞ അഷറസ് അല്ലേ, അസറത്താണ് അദ്ദേഹമാണ് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി നിൽക്കുക. നിങ്ങൾ പഠിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകരുത്, സൂക്ഷിച്ച് ചെയ്യുക, ശ്രദ്ധയോടുകൂടി നിൽക്കുക. അതാ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. റെഡി അല്ലേ? അപ്പം ഇത് കണ്ടാൽ എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. മോനെ ഇങ്ങോട്ട് നിന്ന് ആ കാലിങ്ങനെ അങ്ങോട്ട് നിന്ന് അവിടേക്ക് നിൽക്കുന്ന അവിടെ നിന്ന് മോനെ കാലിവിടെ വെച്ച് കൂട്ടിക്കുക, ശ്രദ്ധിക്കുക. ആ ഇവിടെയാണ്, ഇതാണ് കണ്ടോ ഈ ആള് വീഴുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ചവിട്ടിലാണ്. കണ്ടോ, ഈ ചവിട്ട് ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും വെച്ചാൽ ഈ ആള് വീഴില്ല. ഈ ആളെ വീഴിക്കുന്നതും ആ കാല് കൂട്ടുന്നത് കൊണ്ടാണ് ആൾ മറിഞ്ഞ് വീഴുന്നത്. ഇനി ഇവിടെ ഒന്നും നോക്കണ്ട, കണ്ടോ, അതാ പോയി പോയി ആള് പോയി.
ഓക്കെ, വളരെ കൃത്യമായി ചെയ്യാവുന്ന കാര്യമാണ്. കാലിൽ തന്നെ ചവിട്ടണം കേട്ടോ, എങ്കിലേ നിങ്ങൾ വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ അവൻ നമ്മളെ മറിച്ചിടും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അപകടപ്പെടാതെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാർ കണ്ടു പഠിക്കുന്നുണ്ട്. കണ്ടുപിടിക്കുന്ന ശിഷ്യന്മാരൊക്കെ എല്ലാം ഞങ്ങളെ സ്നേഹത്തോടു കൂടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഓരോന്നോന്ന് അയച്ചു തരുന്നത്. ഇത് കാണാൻ നിന്ന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.